നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതീവ ശക്തിയേറിയ രഹസ്യവുമായ ഒരു വിഷ്ണുമായ ചാത്തൻ സ്വാമി മന്ത്രത്തെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. കാര്യ സാധ്യത്തിനും ആഗ്രഹ സഫലീകരണത്തിനും ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ് ഇത്. ഇത് ഒരു ഉപാസന മാർഗമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഉഗ്രവും ശക്തിയുമുള്ള ചാത്തൻ സ്വാമി മന്ത്രത്തെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് വിഷ്ണുമായ ചാത്തൻ സ്വാമി മന്ത്രം. ഓം വിഷ്ണുമായാസുത കുട്ടിച്ചാത്താംഗ്യാം സർവേഷാം വശം കുരു സകലകാര്യസിദ്ധിം ശീഘ്രാനുകൂല പ്രയച്ഛ ശിവസിത മക്ഷാരൂഢ പ്രസീതാർത്ഥം ആകർഷയ സ്ഥാവരജംഗമസ്യ മുഖം തത ഹ്രാം ഫട്ട് സ്വാഹം. ഓം വിഷ്ണുമായാസുത കുട്ടിച്ചാത്താംഗ്യാം സർവേഷാം വശം കുരു സകലകാര്യസിദ്ധിം ശീഘ്രാനുകൂല പ്രയച്ഛ ശിവസിത മഷാരൂഢ പ്രസീതാർത്ഥം ആകർഷയ സ്ഥാവരജംഗമസ്യ മുഖം തത ഹ്രാം ഫട്ട് സ്വാഹം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഈ മന്ത്രം മറ്റൊരു ഭാഗത്ത് മാറ്റി എഴുതി കാണാതെ വേണം ഉരുവിടുവാൻ. പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ നിങ്ങൾക്ക് ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. പ്രഭാതവേളയിൽ കിഴക്കോട്ടും സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടുമാണ് ഇരുന്ന് വേണം ജപിക്കേണ്ടത്. ഈ സമയത്ത് പറ്റാത്തവർക്ക് രാത്രിയിലും ജപിക്കാം. അങ്ങനെ ജപിക്കുന്നവർ വടക്കോട്ട് ഇരുന്ന് വേണം ജപിക്കുവാൻ. 108 തവണ ദിവസേനം ഉരുവിട്ടാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഒരു തടസ്സവും കൂടാതെ വിജയത്തിലെത്തിക്കാൻ ചാത്തൻസ്വാമി നമ്മളെ സഹായിക്കുന്നതാണ്. പലതവണ ശ്രമിച്ചിട്ടും കാര്യം നടക്കാതെ പോയത് മന്ത്രം ഉരുവിട്ട് സ്വാമിയോട് കാര്യസാധ്യം പറഞ്ഞാൽ ചാത്തൻ തീർച്ചയായും അത് നടത്തിത്തരുന്നതാണ്. ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ നമ്മുടെ കാര്യസാധ്യത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ ഉപാസനാ മാർഗമുണ്ട്, അത് ശരിയാവണ്ണം ഗുരു ഉപദേശത്തോടു കൂടി മാത്രമേ ജപിക്കുവാൻ പാടുള്ളൂ. ഇതിൽ തന്നെ നിവേദ്യവും പത്മമിട്ട് ചാത്തനെ പ്രീതിപ്പെടുത്തുവാൻ കഴിയുന്നതുമായ ഒരു രീതിയും കൂടെയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഗുരുപദേശത്തോടു കൂടി മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലെ ലളിതമായ പ്രശ്നങ്ങൾക്കും കാര്യസാധ്യത്തിനും ക്ഷേത്രദർശനവും ഇങ്ങനെയുള്ള മന്ത്രങ്ങളും നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമെന്നർത്ഥം വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ജപം നടത്താവുന്നതാണ്. നിങ്ങൾക്ക് ഈ മന്ത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.